ഡോഡോ പക്ഷികൾ. വലിപ്പം കൂടിയതും പറക്കാൻ കഴിയാത്തതുമായ പക്ഷികളായിരുന്നു ഡോഡോകൾ. അരയന്നത്തോട് രൂപസാദൃശ്യമുണ്ടെങ്കിലും പ്രാവ് വർഗത്തിൽപ്പെട്ടവയാണ് ഡോഡോ പക്ഷികൾ. ഒരു മീറ്ററോളം ഉയരവും ഏകദേശം ഇരുപത് കിലോ ഭാരവുമുള്ള ഇവ മരത്തിൽ നിന്നും പൊഴിഞ്ഞുവീഴുന്ന പഴവർഗങ്ങളാണ് ഭക്ഷണമാക്കിയിരുന്നത്. ഇന്ത്യൻ സമുദ്രത്തിലെ മൗറീഷ്യസ് ദ്വീപുകളിലായിരുന്നു ആവാസകേന്ദ്രം. കൊളംബിഫോമസ് ഗ്രാമത്തിലെ റാഫിഡേ പക്ഷിക്കുടുംബത്തിൽപ്പെടുന്ന ഇവ പ്രധാനമായും മനുഷ്യരുടെ ഇടപെടൽകൊണ്ട് വംശനാശം വന്ന ജീവിവർഗത്തിൽ പ്രതിനിധീകരിക്കുന്നു. റെഡ് ഡേറ്റാ ബുക്കിൽ ഇവ ചുവപ്പുതാളുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മൗറീഷ്യസ് ദ്വീപിൽ ജന്തുവാസം വളരെ കുറവായിരുന്നു. സസ്തനികൾ തീരെയില്ലാത്തതിനാൽ അവ യാതൊരുവിധത്തിലുമുള്ള ആക്രമണങ്ങൾക്കും ഇരയായിരുന്നില്ല. ഈ സാഹചര്യം അവയുടെ പ്രകൃതിദത്തമായ പ്രതിരോധത്തെ ബാധിച്ചു. അങ്ങനെ കാലക്രമേണ പറക്കാനറിയാത്ത ഒരു പക്ഷിയായി ഡോഡോ. അവ തറയിൽ കൂടുകൂട്ടുന്നു, പഴങ്ങൾ മാത്രം ഭക്ഷിച്ചു ജീവിക്കുന്ന ജീവികളായിരുന്നു. ആയിരത്തിയഞ്ഞൂറ്റിയഞ്ചിൽ ദ്വീപിൽ പോർച്ചുഗീസുകാർ കാൽകുത്തി. നാവികർക്കും അവരുടെ വളർത്തുമൃഗങ്ങൾക്കും ഡോഡോകൾ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന ഭക്ഷ്യവസ്തുവായി മാറി. ഡോഡോയുടെ ഭീതിയില്ലായ്മ എന്ന സ്വഭാവമായിരുന്നു ഇതിന് കാരണം. ആയിരക്കണക്കിനു ഡോഡോകൾ ഇത്തരത്തിൽ കൊല്ലപ്പെട്ടു. മനുഷ്യരുടെ അധിനിവേശത്തിനൊപ്പം ക്ഷണിച്ചും അല്ലാതെയും എത്തിയ നായകൾ, കുരങ്ങന്മാർ, എലികൾ തുടങ്ങിയ ജീവികൾ ഡോഡോകളുടെ മുട്ടകൾ പൂർണമായും നശിപ്പിച്ചു. മനുഷ്യർ മൗറീഷ്യസിൽ കാലുകുത്തി നൂറു വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഡോഡോ പക്ഷികൾ വംശനാശത്തിന് ഇരയായി.